ശശി തരൂർ കോൺഗ്രസിന്റെ താൽപര്യങ്ങൾക്കെതിരായാണ് നിൽക്കുന്നതെന്ന് ചിലരുടെ വ്യാഖ്യാനമാണെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം പി.
മുസ്ലിം രാജവംശം
അരീക്കലായിരുന്നു, പിന്നെ അവര് അവരത്
അറക്കൽ
അറക്കൽ
മാറ്റിയത് അരീക്കൽ.
അറക്കൽ കുടുംബം കേക്കണ്ട. അത്
ഇത് അരീക്കലായിരുന്നു.
ഫ്രണ്ടിൽ മതിയാ.
ഓക്കെ അല്ലേ?
ഇവര് മൈക്ക് പിടിച്ചോണ്ട് എന്റെ മോൻ കാണില്ല.
ഓക്കെ അല്ലേ? അപ്പൊ
ഇപ്പൊ ഇപ്പൊ ചേറ്റൂരിന്റെ ജന്മദിനാണ് ഇന്ന്.
ആ
പക്ഷെ അത് ബി ജെ പിയും വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനെങ്ങനെയാണ് കോൺഗ്രസ് കാണുന്നത്?
അവർക്ക് ചെയ്ത തെറ്റിന് പ്രായച്ചിത്തം ചെയ്യാൻ ബി ജെ പി സംസ്ഥാന ഘടകം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ചേറ്റൂർ ശങ്കരനായർ മാത്രമല്ല, ഒട്ടനവധി പ്രമുഖരും പ്രശസ്തരും സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ട്. അവരുടെ list Congress party B J P സംസ്ഥാന ഘടകത്തിന് ഏൽപ്പിക്കാം.
ഇതിപ്പോ നേരത്തെ അവർ പറഞ്ഞിരുന്നത് കോൺഗ്രസ് ചേറ്റൂരിനെ അവഗണിച്ചത് കൊണ്ട് അവരേറ്റെടുക്കുന്നു എന്നുള്ളതായിരുന്നു.
കോൺഗ്രസ് എന്തിന്റെ അടിസ്ഥാനത്തിൽ അവഗണിച്ചു എന്നാ പറയുന്നത്?
സ്മൃതി മണ്ഡപം ഒരുക്കിയില്ല എന്നുള്ളതാണ്.
സ്മൃതി മണ്ഡപം അവരുടെ കുടുംബ സ്വത്താണ്. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരുപാട് അവകാശികളുണ്ട്. ആ അവകാശ തർക്കത്തിൽ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീടോ ഇതൊന്നും പാർട്ടിക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല. കാരണം അവരുടെ കുടുംബസ്വത്താണ്, ഒരുപാട് അവകാശികളുണ്ട്, നിയമത്തിൻ്റെ ഒരുപാട് നൂലാമാലകളുണ്ട്. അതുകൊണ്ടാണ് അത് ഏറ്റെടുക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപം ഏറ്റെടുത്തുകൊണ്ട് ചേറ്റൂർ ശങ്കരൻ നായർക്ക് വേണ്ടി എല്ലാം ചെയ്തു എന്നുള്ള അർത്ഥമുണ്ടോ? എല്ലാ വർഷവും അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിനും ചരമദിനത്തിനും ആചരിക്കലും ആഘോഷിക്കലും മാത്രമല്ല, ഞങ്ങൾ ഒരുപാട് സെമിനാറുകൾ, ഒരുപാട് സിമ്പോസിയങ്ങൾ ചേറ്റൂരിനെ ആസ്പദമാക്കിയിട്ടുള്ള, നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ സിനിമ, നാടകം, സാംസ്കാരിക രംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നും പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെ അനുകൂലിക്കുന്നവരുണ്ട്, അതിനെ എതിർക്കുന്നവരുമുണ്ട്. ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നുമല്ല ചർച്ച. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് രാജ്യത്ത് നടപ്പിലാകുന്നത്. ഭരണഘടനാ സ്ഥാപനങ്ങളെ കൈയടക്കി തീരുമാനങ്ങൾ നടപ്പിലാക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. അതിനെതിരായ പോരാട്ടത്തിനാണ് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നത്. ശശി തരൂരും അതിന്റെ ഭാഗമാണ്. സംവാദങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളെന്ന നിലയ്ക്ക് ശശി തരൂർ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ടാകാം. അത് കോൺഗ്രസിനെതിരാണെന്ന് കരുതുന്നില്ല. നെഹ്റു കുടുംബത്തിനെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആളാണ് തരൂർ. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടോ എന്ന് പാർട്ടി പരിശോധിക്കും. കാര്യം നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് ശ്രീകണ്ഠൻ എം പി പറഞ്ഞു.
നിങ്ങൾ നോക്കണം, പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഒരുപാട് പ്രമുഖരുടെ പടം ഇവിടെ ഉണ്ടായിരുന്നു. പല രീതിയിലും പഴയകാല ഫോട്ടോ ഒക്കെ നശിച്ചുകൊണ്ട് ചിലരുടെ ഇല്ല, ചിലരുടെ കിട്ടാൻ പോലും ഇല്ല പണ്ട് കാലത്തുള്ള ഒരു ഫോട്ടോ. അതുകൊണ്ട് ഫോട്ടോ പ്രദർശനം നടത്തിയിട്ടല്ല ഡി സി സിയിൽ ചേറ്റൂർ ശങ്കരൻ നായരെ അനുസ്മരിക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇന്ത്യയിലെ ഏക മലയാളി കോൺഗ്രസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ സംഭാവനകളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് പഞ്ചാബിലാണ്, നിങ്ങൾക്കറിയാം. ആ പഞ്ചാബിലുള്ളവർ പഞ്ചാബി ഭാഷ സംസാരിക്കുന്നവരാ. അവര് ഈ പിന്നെ അവരുടെ മതം സിഖാണ്. എന്നിട്ട് പോലും അന്നത്തെ കാലത്ത് അവർക്ക് വേണ്ടി ആ കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വലിയ നിയമ പോരാട്ടം നടത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് ചേറ്റൂർ ശങ്കരൻ നായർ. ആ കാലത്തും സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുത്തവരും മാപ്പ് എഴുതി കൊടുത്ത് ജയിലിൽ നിന്ന് പോകുന്ന എ ബി വാജ്പേയിന്റെ അനുയായികളാണ് ചേറ്റൂരിനെ അനുസ്മരിക്കാൻ ഇറങ്ങുന്നത്. ഇതുപോലെ ഈ നാട്ടിലെ ഈ ജനങ്ങൾക്ക് ഇത്രയും അവരെ അപകീർത്തിപ്പെടുന്ന അല്ലെങ്കിൽ അപമാനിതരാകുന്ന ഒരു സാഹചര്യം ഉണ്ടോ? ബി ജെ പി എന്നുള്ള പാർട്ടിക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായിട്ട് എന്താ ബന്ധം? ചേറ്റൂർ ശങ്കരനായരായിട്ട് എന്താണ് ബന്ധം? ഇവിടെ അദ്ദേഹത്തിന്റെ ഇത്രയും വർഷം ബി ജെ പി എവിടെയായിരുന്നു? പത്ത് വർഷക്കാലമായി ബി ജെ പി ഭരിക്കുകയല്ലേ? അവിടെ പഞ്ചാബിലൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തു. ആ സിനിമയുടെ പിന്നെ പ്രകാശനത്തിന് സിനിമ കാണാൻ വേണ്ടി അതിൻ്റെ എന്തോ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി പോയപ്പോൾ എന്താണ് ഈ കഥ എന്ന് അന്വേഷിച്ചപ്പോൾ പ്രധാനമന്ത്രി തന്നെ അപ്പോഴാണ് അറിയുന്നത് അദ്ദേഹം ജാലിയൻവാല ബാഗിലെ കൂട്ടക്കൊലയിൽ മരണപ്പെട്ട ആളുകൾക്കെതിരെയും അന്നത്തെ ജനറൽ ഡയറിനെതിരെയും വലിയ നിയമ പോരാട്ടം നടത്തിയ ആളാണെന്ന് അദ്ദേഹം അപ്പോഴാണ് അറിയുന്നത്. ഇപ്പൊ രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് ഇത് അറിയാൻ പത്ത് വർഷക്കാലം എടുത്തു. രാജ്യത്തെ കേന്ദ്രമന്ത്രിമാർക്ക് അറിയാൻ പത്ത് വർഷക്കാലം എടുത്തു. ഇന്ന് വരെ ബി ജെ പിക്കാരുടെ ഒരു പൊടി പോലും ചേറ്റൂർ ശങ്കരൻ നായരുടെ സ്മൃതി മണ്ഡപത്തിൽ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ചരിത്രത്തെ വികലമാക്കുകയും വളച്ചൊടുക്കുകയും ചെയ്യുക, അതിപ്പോ ഒരു പാരമ്പര്യമായിട്ട് ബി ജെ പി എടുത്തിരിക്കുകയാണ്.
ഇത്രയും ഇത്രയും അധികം പോരാ.